ഈ പാവം പിടിച്ച കുഞ്ഞുങ്ങളെ കൊന്നിട്ട് വേണമായിരുന്നോ ദൈവത്തിന് സ്വന്തം പുത്രനെ കാത്തു പരിപാലിക്കാൻ? സങ്കടമുള്ളൊരു ചിന്തയത്. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പോവുക. കാര്യം ഹേറോദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി അന്വേഷണം തുടങ്ങും. ഒരപായ സൂചന യൗസേപ്പിന്റെ കാതോരത്ത് സ്വർഗമെത്തിച്ചില്ലേ? അതുപോലെ ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും ദൈവദൂതൻ അറിയിപ്പ് കൊടുത്തായിരുന്നു. പിന്നെന്താ സംഭവിച്ചത്? യൗസേപ്പ് മാത്രമേ സ്വർഗത്തിന്റെ അറിയിപ്പിനെ സീരിയസ് ആയിട്ടെടുത്തുള്ളൂ. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ ശരിക്കും കുരുതി കൊടുത്തത് ആരാ? ദൈവം തമ്പുരാന്റെ സ്വരത്തിന് കാതോർക്കാൻ മനസ്സ് കാണിക്കാതിരുന്ന മാതാപിതാക്കൾ അവരുടെ തീരുമാനത്തിന് കൊടുക്കേണ്ടി വന്ന വിലയല്ലേ ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ? എപ്പോഴൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി കേൾക്കാൻ നമ്മൾ താല്പര്യക്കുറവ് കാണിക്കുന്നോ, അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനെ കുരുതി കൊടുക്കുകയാണെന്ന് ഓർക്കണേ. ശരിക്കും നമുക്ക് ഇന്ന് അങ്ങനത്തെ സങ്കടങ്ങൾ ഒത്തിരി ഇല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താൻ വേണ്ടി ആരോടൊക്കെ ആലോചന ചോദിച്ചല്ലേ? കൊച്ചുങ്ങളെക്കുറിച്ച് ഓരോ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ബന്ധുക്കളോട്, അയൽപക്കക്കാരോട്, ഇനിയിപ്പോ പെയ്ഡ് കൺസൾട്ടേഴ്സിനോട് ഒക്കെ ചോദിച്ചല്ലേ ഓരോ കാര്യങ്ങളും ചെയ്തത്. എന്നിട്ട് പലപ്പോഴും നമ്മൾ അവസാനം കണ്ണീരിൽ അവസാനിക്കുകയല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവസ്വരം കേട്ട് നമുക്ക് വളർത്താം.